രണ്ട് വലിയ ക്രെയിനുകൾ എത്തിയിട്ടുണ്ട്. ഈ ക്രെയിനുകൾ ഇപ്പോൾ ഇത് ഉയർത്താനുള്ള ശ്രമം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ആ ഗട്ടറിൽ കുരുക്കിട്ടുകൊണ്ട് ക്രെയിൻ ഉയർത്താനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ്. ഇതിൽ മറ്റ് രണ്ട് ഗട്ടറിൽ കൂടി തെന്നി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുകൂടി അവിടെ ഇപ്പോൾ തൊഴിലാളികളടക്കം പറയുകയും ചെയ്യുന്നുണ്ട്.
അതായത് ഈ ഒരു ഗർഡർ വീണതിന് പിന്നാലെയാണോ ഈ ജാക്കി തെന്നി മാറിയതും കൂടുതൽ അപകടങ്ങളിലേക്ക് കടന്നതും?
ജാക്കി തെന്നി മാറി ഒരു ഗഡർ വീഴുമ്പോൾ സ്വാഭാവികമായും മറ്റ് ഗഡറുകളുടെയും സ്ഥാനത്തിന് മാറ്റമുണ്ടാകും. എന്തായാലും അത്തരത്തിൽ ആയിരിക്കാം മറ്റു രണ്ട് ഗഡറുകൾ കൂടി തെന്നി മാറിയിരിക്കുന്നത്. എന്തായാലും ഈ ഗഡറുകൾ സ്ഥാപിക്കുന്നതിനിടെയാണ് ഈ ഒരു അപകടം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ മറ്റ് ഗഡറുകളും തെന്നി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരമാണ് ലഭിക്കുന്നത്. പക്ഷേ ഇത് ഈ ഒരു ഗഡർ പൂർണ്ണമായും നിലംപതിക്കുകയായിരുന്നു. ഈ നിലംപതിച്ച ഗഡറിൽ നിന്നാണ് വലിയ അപകടം ഉണ്ടാക്കിയത്. കഴിഞ്ഞ തവണ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 6-7 മാസം മുമ്പ് സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ഗട്ടറുകൾ തെന്നിമാറുന്ന അല്ലെങ്കിൽ തെന്നുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതിപ്പോൾ വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ്. ഒരു ഡ്രൈവർക്ക് ഇതിൽ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഇന്നിപ്പോൾ ഏറ്റവും വേദനാജനകമായ കാര്യം.
ശരി സിബി, തുടരുക.
എന്തായാലും ദേശീയപാതയിൽ
ഇപ്പോൾ MLA Daleema കൂടി ചേരുന്നുണ്ട്. ശ്രീ ദലീമ, വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. നിരന്തരം അവിടെ ഈ നാട്ടുകാരൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരമൊക്കെ വരുന്നുണ്ട്. ഇപ്പോഴും മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു?
ഹലോ ഹലോ,
ശ്രീ ദലീമ കേൾക്കാമോ?
അല്ല, ഞാനേ ഈ തിരക്കിലാണ്, അപ്പം എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ട്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്.
ശരി ശരി, ഓക്കെ. സിബി സി ജോസഫ് തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. സിബി, നിലവിലെ രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെ? കൂടുതൽ ക്രെയിനുകൾ എത്തിക്കാനുള്ള നീക്കങ്ങൾ അതെങ്ങനെ?
ഇപ്പോൾ എന്തായാലും നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത് ഇപ്പോൾ ആ ഗഡറുകൾ അല്പം ഉയർത്തിയിട്ടുണ്ട്. ആ പിക്കപ്പ് വാൻ റിലീസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ ഗഡറുകൾ ഇപ്പോൾ പിക്കപ്പ് വാൻ ഉപയോഗിച്ചുകൊണ്ട് പതുക്കെ മാറ്റി ആ ഒരു വാഹനം, അതായത് അപകടത്തിൽപ്പെട്ട ഈ പിക്കപ്പ് വാൻ ഇപ്പോൾ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. പിക്കപ്പ് വാൻ പൂർണ്ണമായും നശിച്ച നിലയിൽ പൂർണ്ണമായും ആ ഇത്തരത്തിൽ ഒരു പിക്കപ്പ് വാനിന്റെ മുകളിലേക്കാണ് ഈ ഒരു ഗഡർ പൂർണ്ണമായും പതിച്ചത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തേക്കാണ് ഈ ഗഡർ പതിച്ചത്. ഇപ്പോൾ അവിടെ ആ പിക്കപ്പ് വാൻ റിലീസ് ചെയ്തിട്ടുണ്ട്. പിക്കപ്പ് വാൻ ആ ഗഡറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഡ്രൈവറുടെ മൃതദേഹം പുറത്തെടുക്കുകയാണ്. പക്ഷെ ആ ഭാഗത്ത് നല്ല രീതിയിൽ ശരിക്കും വാഹനം പതിഞ്ഞ നിലയിലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വാഹനത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെയും ചില്ലുകളും മറ്റുമെല്ലാം തന്നെയും മാറ്റിയ ശേഷം ഈ മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസിന്റെയും ആ ഫയർഫോഴ്സിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഈ ഒരു പിക്കപ്പ് വാൻ ഇപ്പോൾ ഗഡറുകൾ ഉപയോഗിച്ച് ഗഡറുകൾ ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ആ ഗഡർ മാറ്റി ഈ പിക്കപ്പ് വാൻ ഇപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പിക്കപ്പ് വാനിൽ നിന്നും ഈ മരിച്ച ഡ്രൈവറുടെ മൃതദേഹം പുറത്തെടുക്കാനുള്ള ഒരു ശ്രമമാണ് പുരോഗമിക്കുന്നത്. പക്ഷെ ആ ഭാഗത്ത് വാഹനം പൂർണ്ണമായും നശിച്ച നിലയിൽ, വാഹനം പൂർണ്ണമായും ആ പിക്കപ്പ് ഗഡർ വീണ് പൂർണ്ണമായും ഒരു അടപോലെയായ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആ പിക്കപ്പ് വാനിന്റെ ഭാഗങ്ങളെല്ലാം തന്നെയും അവിടെ വെട്ടിമാറ്റി വേണം, അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ ഭാഗങ്ങളൊക്കെ വെട്ടിപ്പൊളിച്ചു വേണം ആ മൃതദേഹം പുറത്തെടുക്കാൻ. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ ആ ഒരു വലിയ ഗഡർ മൊത്തത്തിൽ നേരെ കുത്തനെ നിലംപതിച്ചതിനെ തുടർന്ന് പിക്കപ്പ് വാൻ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പ്രത്യേകിച്ച് ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തേക്കാണ് ഈ ഒരു ഗഡർ വീണത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും തകർന്ന നിലയിലാണ് ആ ഭാഗമുള്ളത്.
തീർച്ചയായും ആ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും വാഹനത്തിന്റെ മുകൾ ഭാഗമെല്ലാം ഈ വാഹനത്തിനുള്ളിലേക്ക് ഇറങ്ങിയ നിലയിലാണ്.
ആ ഭാഗത്ത്
അപ്പോൾ സ്വാഭാവികമായും ആ മൃതദേഹം പുറത്തെടുക്കുക എന്നുള്ളത് ഇനി ശ്രമകരമാണോ?
തീർച്ചയായും ആ മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തും ഉണ്ടാകുന്നത്. കാരണം ആ ഒരു ഭാഗത്തെ വാഹനത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെയും വെട്ടിപ്പൊളിച്ചു മാറ്റി അവിടുത്തെ വാഹനത്തിന്റെ ആ ഒരു ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം പൂർണ്ണമായും ഇത്തരത്തിൽ ഉള്ളിലേക്ക് ഇറങ്ങിയ ഒരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായും മാറ്റി വേണം ഈ മൃതദേഹം പുറത്തെടുക്കാൻ എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പോലീസ്, അത് ഫയർഫോഴ്സൊക്കെ ഈ വാഹനത്തിന്റെ ആ ഒരു ഭാഗത്ത് ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം ഇപ്പോൾ പൂർണ്ണമായും മാറ്റി അവിടെ നിന്നും മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ പിക്കപ്പ് വാൻ കടന്നു പോകുന്ന ആ സമയത്ത് തന്നെ ആ ഗഡർ കൃത്യമായി നിലംപതിക്കുകയായിരുന്നു. അത് വലിയൊരു ദാരുണമായ സംഭവമായി മാറി. ഇപ്പോൾ വാഹനം ഇത്തരത്തിൽ വാഹനത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ആ പിക്കപ്പ് വാനെല്ലാം തന്നെയും ആ അപകടമുണ്ടായ ഭാഗത്ത് അല്ലെങ്കിൽ ആ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്ത് അത് കട്ട് ചെയ്ത് മുറിച്ച് മാറ്റിക്കൊണ്ട് തന്നെ ആ ഡ്രൈവറെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കാരണം അവിടെ പൂർണ്ണമായും ഉള്ളിലേക്ക് ഇറങ്ങിയ നിലയിൽ തന്നെയാണ് ആ ഒരു ഭാഗമുള്ളത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഈ ഡ്രൈവറെ പുറത്തിറക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ദൗത്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ആ വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ വാഹനത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെയും കട്ട് ചെയ്ത് മാറ്റി ആ മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട കുമ്പളം സ്വദേശിയായ രാജേഷ് എന്നയാളാണ് വളരെ ദാരുണമായ ഒരു അന്ത്യം സംഭവിച്ചത്. ഏതായാലും പോലീസ് ഇപ്പുറ ഭാഗത്തുള്ള അല്ലെങ്കിൽ ഈ നേരെ ഓപ്പോസിറ്റ് വാഹനത്തിന്റെ
സിമി, ഈ വാഹനത്തിനുള്ളിൽ നിലവിൽ മറ്റാരുമില്ല എന്നുള്ളത് സ്ഥിരീകരിക്കാവുന്ന വിവരമാണോ?
ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം അനുസരിച്ച് വാഹനത്തിനുള്ളിൽ മറ്റാരുമില്ല. കാരണം ഇതൊരു ലോഡിംഗ് വണ്ടി, ലോഡിംഗ് നിറച്ചുകൊണ്ട് പോകുന്ന ഒരു വാഹനമായിരുന്നു. ഡ്രൈവർ സീറ്റിൽ മാത്രമാണ് ആളെ കാണാൻ കഴിഞ്ഞത്. തൊട്ടടുത്തുള്ള സീറ്റിൽ ആളില്ല എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും ഈ വാഹനത്തിന്റെ ഡോറ്, ഡ്രൈവർ സീറ്റിന്റെ ഭാഗത്തുള്ള ഡോർ ഇപ്പോൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ മൃതദേഹം പുറത്ത് എടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. മറ്റു ഭാഗത്തെ ഡോറും മാറ്റിയിരുന്നു. ഡോറ് മാറ്റിയപ്പോൾ അവിടെ ആരും ഇല്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഡ്രൈവർ സീറ്റിന്റെ ഭാഗത്തുള്ള ഡോർ ഇപ്പോൾ അടത്തി മാറ്റുകയാണ്, മുറിച്ച് മാറ്റുകയാണ്. അതിനുശേഷം ആയിരിക്കും ഈ ഒരു ഡ്രൈവറെ പുറത്തേക്ക് എടുക്കുക. എന്തായാലും വളരെ ദാരുണമായ ഒരു അന്ത്യമാണ് സംഭവിച്ചത്. ഈ വാഹനം കടന്നു പോകുമ്പോൾ തന്നെ കൃത്യം ആ ഗഡർ വന്ന് നിലംപതിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ആ ഡ്രൈവറെ ഇപ്പോൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ഡ്രൈവറെ പുറത്ത് എടുക്കുന്ന കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയും. അവിടെ പോലീസും ഫയർഫോഴ്സും അവിടെ അപകടത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഈ വാഹനത്തിനുള്ളിൽ അകപ്പെട്ട ഡ്രൈവറെ ഇപ്പോൾ പുറത്തേക്ക് എടുക്കുകയാണ്. എന്തായാലും നമുക്കറിയാം, മൃതദേഹം പൂർണ്ണമായും വളരെ വലിയ രീതിയിൽ ആ അദ്ദേഹത്തിന്റെ ഈ മരിച്ച ആളുടെ ശരീരത്തിലേക്കാണ് നേരെ ഈ ഗട്ടർ വന്ന് വീണത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഡ്രൈവർ ഇരിക്കുന്ന ഭാഗമാണ് പൂർണ്ണമായും വാഹനത്തിന് മുകളിലേക്ക് ഈ ഗട്ടർ വന്ന് വീഴുകയും അമരുകയും ചെയ്ത സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മൃതദേഹം ഉൾപ്പെടെ ആ ഒരു ഭാഗത്ത് വളരെ വലിയ രീതിയിൽ ഈ അപകടത്തിൽ പെട്ടു എന്ന കാര്യത്തിൽ സംശയമില്ല.